കൂട്ടുകാരി, നമ്മുടെ കാതോട് കാതോരം നമ്മുടെ അഖിലയും ഗൗതവും ഒടുവിൽ പിരിയാൻ പോകുന്നു. അതേ പ്രേക്ഷകരെ, ഇത്തവണ നമ്മുടെ ഗൗതം ഭയങ്കര സീരിയസ് ആണ്. അപ്പം നമ്മുടെ അഖിലയും അധികം അങ്ങോട്ട് താഴ്ന്നൊന്നും കൊടുക്കുന്നില്ല. ആദ്യമൊക്കെ ഇങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടൊക്കെ പറഞ്ഞ് നോക്കുന്നുണ്ട്. പിന്നെ ഗൗതമനെ ഒട്ടും വിട്ടുകൊടുക്കാതിരിക്കുമ്പോൾ നമ്മുടെ അഖിലയും പറയുന്നുണ്ട്, ഞാൻ കുറച്ച് താഴ്ന്നു നേരത്തെ നീ എൻ്റെ തലയിൽ കയറി നിരങ്ങുവാണോ, നമുക്ക് കാത്തിരിക്കാടാ, നീ നമുക്ക് പിരിയാൻ തന്നെയൊക്കെ നമ്മുടെ അഖില ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, നീ കാത്തിരുന്നോ, ഇനി നിന്റെ എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ പറയുക, എത്രയും പെട്ടെന്ന് വക്കീൽ നോട്ടീസ് വരും, അപ്പൊ നീ വേഗം സൈൻ ചെയ്ത് വിട്ടോളണം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു കേട്ടോ. അപ്പുറത്തെ നമ്മുടെ മീനുവിനിട്ട് എട്ടിന്റെ പണി കൊടുക്കുന്ന കാഞ്ചനയെ തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക, ആ കാഞ്ചനയും നമ്മുടെ അമ്മായിയും കൂടിയിട്ട് നമ്മുടെ ഒരു പെണ്ണിനെ കൊണ്ട് നമ്മുടെ അർജുൻ്റെ ഫോണിലേക്ക് വിളിപ്പിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്റെ ഭാര്യ ഉറങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീനു ആയിരിക്കും ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ മീനു ആരാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഫോൺ കട്ടാക്കുകയും ചെയ്യും. അപ്പൊ മീനുവിന് അവിടെ ഒരു സംശയത്തിന്റെ ഒരു സ്പാർക്ക് വീണ് കഴിഞ്ഞു. അപ്പുറത്താണെങ്കിലോ നമ്മുടെ കാഞ്ചനയ്ക്ക് ജീവൻ ഇങ്ങനെ കുറെ ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുക്കുക. അപ്പൊ പതുക്കെ പതുക്കെ നമ്മുടെ കാഞ്ചനയുടെ മനസ്സ് മാറുക കേട്ടോ. ഇപ്പൊ അനിലിനെ വേണ്ട, ജീവനെ മതി എന്നുള്ളൊരു മനസ്സായിട്ടുണ്ട് നമ്മുടെ കാഞ്ചനയ്ക്ക്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നമ്മുടെ മീനുവിന്റെ പ്രതികരണം എന്തായിരിക്കും, നമ്മുടെ അർജുനെ സംശയിച്ച് മീനുവിന്റെ പ്രതികരണം. നമ്മുടെ അഖില ഗൗതം ബന്ധം അതെന്ത് വഴിയായി തീരും? ഇനി പതുക്കെ പതുക്കെ നമ്മുടെ അഖിലേക്ക് നമ്മുടെ ഗൗതമിനെ എന്താ പറയുക സ്നേഹത്തിലേക്ക് ആക്കിയെടുക്കാൻ സാധിക്കുമോ? ഇപ്പുറത്ത് നമ്മുടെ കാഞ്ചനയുടെ കാര്യം, അതും ജീവൻ എന്തായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്, അതും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.